ഹലോ മക്കളെ, welcome to Rans. Okay, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ട് വന്നിട്ടുള്ളതാണ്. സെക്കൻഡ് പാർട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ട്രാൻസ്ഫോമറിൻ്റെ സമവാക്യം. നമുക്കറിയാം ട്രാൻസ്ഫോമറിൻ്റെ സമവാക്യം എന്താണെന്നുള്ളത്. എന്താണത്? It is N S by N P equal to V S by V P equal to I P by I S. ഒരാളും കൂടി ഉണ്ട്, power P is equal to V into I. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടെയാണോ വോൾട്ടേജ് കൂടുന്നത് അവിടെ ചുറ്റുകളുടെ എണ്ണം എന്ത് ചെയ്യും? കൂടും. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, സെക്കൻഡറിയിൽ ചുറ്റുകളുടെ എണ്ണം കൂടിയാൽ, സോറി ചുറ്റുകളുടെ എണ്ണം കൂടിയാൽ എന്ത് ചെയ്യും? സെക്കൻഡറിയിലെ വോൾട്ടേജ് എന്ത് ചെയ്യും? കൂടും. എവിടെയാണോ വോൾട്ടേജ് കൂടുന്നത് അവിടെ കറണ്ട് എന്ത് ചെയ്യും? കുറയും. അതുകൊണ്ടാണ് I S എന്ത് ചെയ്തിട്ടുള്ളത്? അടിയിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, സോ എന്ത് ചെയ്യുക? N S by N P is equal to V S by V P is equal to I P by I S. ഇതാണ് ട്രാൻസ്ഫോമറിൻ്റെ ഇക്വേഷൻ. ഇനി പലർക്കും കൺഫ്യൂഷൻ വരുന്നത് ഈ ഇക്വേഷൻ പ്ലേസ് ചെയ്യുന്ന സ്ഥലത്തിലാണ്. നമ്മൾ ക്വസ്റ്റ്യൻസ് വായിക്കുന്നു, ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും, നേരെ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട പരിപാടി ഇതിൽ ഏത് പാർട്ട് നമ്മൾ ആഡ് ചെയ്യും. രണ്ട് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഒന്നെന്താ? ഒന്ന് ഈ ഇക്വേഷൻ മാത്രം ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നത്, മറ്റൊന്ന് ഈ ഇക്വേഷൻ ഉപയോഗിക്കേണ്ടി വരും, പവറിൻ്റെ power is equal to V into I എന്നുള്ള ഇക്വേഷൻ ഉപയോഗിക്കേണ്ടി വരും. ഈ രണ്ടും പ്ലേസ് ചെയ്യേണ്ട സ്ഥലങ്ങൾ നമുക്ക് വരാറുണ്ട്. ഓക്കെ, നമുക്ക് ചെയ്ത് നോക്കാം. രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് രണ്ട് രീതി ഒന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാം. ഓക്കെ, സോ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് നേരെ പോവാം. ഇവിടെ നോക്കിക്കോ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പവർ നഷ്ടമില്ലാത്തൊരു ട്രാൻസ്ഫോമർ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ട്രാൻസ്ഫോമർ ഒരിക്കലും ഉണ്ടാവില്ല, പവർ ലോസ് ഉണ്ടാവില്ല. ഓക്കെ, ഒരു ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറിയിൽ സോറി എന്താണ് സെക്കൻഡറിയിൽ കറണ്ട് എത്രയാണ്? അഞ്ച് ആംബിയർ ആണ്. പ്രൈമറിയിലെ കറണ്ട് എത്രയാണ്? പോയിന്റ് അഞ്ച് ആംബിയർ ആണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഏത് തരം transformer, which type of transformer is this? Skip ചെയ്യുക, തൽക്കാലം ചെയ്യേണ്ട, നമുക്ക് ലാസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. ഈ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി വോൾട്ടേജ് ഇരുന്നൂറ്റി നാൽപ്പതായാൽ സെക്കൻഡറി വോൾട്ടേജ് കണക്കാക്കുക. സോ ഒരു ക്വസ്റ്റ്യൻ കിട്ടി കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യേണ്ട പരിപാടി, ക്വസ്റ്റ്യൻ രണ്ട് മാർക്കായിരിക്കും, അതിൽ നമുക്ക് ഒരു മാർക്ക് എന്ത് ചെയ്യണം, സെക്യൂർ ചെയ്ത് വെക്കണം, അറ്റ്ലീസ്റ്റ് ഒന്നെങ്കിലും നമുക്ക് കിട്ടണം. ഓക്കെ, എന്നാൽ എന്തായാലും നമ്മൾ ഉണ്ടാക്കും. ഓക്കെ, പക്ഷെ എന്തായാലും നമ്മൾ ഒരു മാർക്ക് നമുക്ക് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, സെക്യൂർ ചെയ്ത് വെക്കണം. അതിന് വേണ്ടി ചെയ്യേണ്ട പരിപാടി, ക്വസ്റ്റ്യൻ ഇതാ ഞാനിവിടെ മാർക്ക് ചെയ്താണ്ട് നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വിലകൾ ഞാൻ മാർക്ക് ചെയ്തു. ആ വിലകൾ എന്ത് ചെയ്യുക, കറക്റ്റ് അതാ രീതിയിൽ എന്ത് ചെയ്യുക, നമ്മളൊന്ന് അടുക്കി വെക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒന്നെടുത്താണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്താണ് നമ്മൾ എന്ത് ചെയ്യുക, ആൻസർ ഷീറ്റിലേക്ക് എടുത്ത് വെക്കുക. ഒന്നാമത്തെ നോക്കണം എന്താ എന്നുള്ളത്, സെക്കൻഡറിയിലെ കറണ്ട് തന്നിക്കണു, മീൻസ് I S തന്നിക്കണു, it is equal to അഞ്ച് ആംബിയർ തന്നിക്കണു. രണ്ടാമത്തെ നോക്കടാ, I P തന്നിക്കണു, എത്രയാണ്? It is equal to zero point അഞ്ച് ആംബിയർ ഇത് തന്നിക്കണു. ഓക്കെ, നമ്മോട് കാണാൻ വേണ്ടി പറഞ്ഞ എന്താണ്, വി പി തന്നിക്കണു, എത്രയാ വി പി? It is ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ടേജ് ആണ്. ആൻഡ് വി എസ് എത്ര, വി എസ് എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ തന്നിട്ടുള്ള ഈ ക്വസ്റ്റ്യന് ഈ ഒരു സംഭവം എടുത്ത് എതിരെ നമുക്ക് എന്നിട്ടും ഒരു മാർക്ക് കിട്ടും, നമുക്ക് സെക്യൂർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, പേപ്പറിൽ എന്തെങ്കിലുമൊക്കെ വേണമെന്നൊക്കെ പറയല്ലേ, ഇതാ ഇതെടുത്ത് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ എന്ത് ചെയ്യണം, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ കൂടി എന്ത് ചെയ്യണം, ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത പരിപാടി എന്താ? അടുത്ത പരിപാടി എന്താ? ഇനി ഏത് ഇക്വേഷൻ പ്ലേസ് ചെയ്യും? നമ്മുടെ കയ്യിൽ എന്തുണ്ട്, N S by N P ഉണ്ട്, V S by V P ഉണ്ട്, I S I P by I S ഉണ്ട്. ഏതെടുക്കണം? ഇവിടെ നോക്കുക, എന്നിനെ കുറിച്ച് ഇവിടെ പ്രതിപാദിച്ചിക്കണോ? ഇല്ല. അപ്പോൾ നമുക്ക് എന്നിൻ്റെ ആവശ്യമില്ല, ബാക്കിയുള്ള എടുത്ത് എടുത്ത് ചെയ്താൽ എന്താണുള്ളത്, V S by V P സമം I P by I P by I S. നേരെ അടുത്ത് എഴുതിയാൽ പോരെ? ഇതേപോലെ എങ്ങനെ സോൾവ് ചെയ്യടാ? എങ്ങനെ സോൾവ് ചെയ്യുക? നമ്മുടെ ഇക്വേഷൻ ഉണ്ട്. എന്താണ് equation? V S by V P, V S by V P is equal to I P by I S. നേരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. വി എസ് നമ്മൾ കണ്ടുപിടിക്കണം, അറിയില്ല. ഇരുന്നൂറ്റി നാൽപ്പതാണ് തന്നിട്ടുണ്ട്, അത് കൊടുക്കുക, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഓക്കെ, അതിന് is equal to, അതിന് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയാണ് തന്നിട്ടുള്ളത്? I P എന്ന് കൊടുക്കണം പോയിൻറ്റ് അഞ്ച്. I P എത്രയാണ്? പോയിൻറ്റ് അഞ്ച് ബൈ എത്രയാണ്? അഞ്ച്. നേരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ പോരെ? സോൾവ് എങ്ങനെ? വി എസ് കാൽക്കുലേറ്റ് ചെയ്യണം. V S is equal to എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? V S is equal to zero point five divided by five into into ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്. എത്ര രൂപ? സോൾവ് ചെയ്ത് നോക്കുക. അവിടെ നോക്കുക, അഞ്ചും അഞ്ചും വെട്ടിപ്പോയി, ബാക്കി പോയിൻറ്റ് ഒന്ന് ഉണ്ടാവും അല്ലേ? ഇത് വെട്ടിക്കഴിഞ്ഞാൽ ബാക്കി എത്ര ഉണ്ടാവും? Zero point one. അതിനിവിടെ ബാക്കി ആരുണ്ട്? ഇൻറ്റു ഇരുന്നൂറ്റി നാൽപ്പത്. പോയിൻറ്റ് വണ്ണിന്റെ ഇരുന്നൂറ്റി നാൽപ്പത് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ പോയിൻ്റ് ഉണ്ട്, ഇവിടെ ഒരു പൂജ്യം ഉണ്ട്, ഒഴിവാക്കുക. ബാക്കി എന്താ ഉള്ളത്? ഇരുപത്തി നാല് വോൾട്ട് എന്ന് വരും. ഓക്കെ, അതായത് V S is equal to ഇരുപത്തിനാല് വോൾട്ട്. വി പി നമുക്ക് എന്ത് ഗുണം എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട്. വി എസ് എത്തിക്കണം എത്രയാണ്? ഇരുപത്തിനാല് വോൾട്ട്. വോൾട്ടേജിനെ കുറച്ചില്ലേ? സെക്കൻഡറിയിലെ വോൾട്ടേജ് എന്ത് ചെയ്ത് പോകണോ? കുറച്ച് പോകണോ? ഏതാ ട്രാൻസ്ഫോമർ? സെക്കൻഡറി വോൾട്ടേജ് താത്തുകയാണെങ്കിൽ ഈ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ. വോൾട്ടേജ് കുറച്ച് എന്താണ്? Step down transformer. Method മനസ്സിലായല്ലോ? മെത്തേഡ് മനസ്സിലായ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ നോക്കാം, ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ചുറ്റുകളുടെ എണ്ണം നോക്കണം. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ചുറ്റുകളുടെ എണ്ണം നോക്കണം. എന്ത് ചെയ്യണം? ആദ്യം വൺ മാർക്ക് സെക്യൂർ ചെയ്യണം. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക? തന്ന കാര്യങ്ങൾ എടുത്ത് എഴുതുക. ചുറ്റുകളുടെ എണ്ണം തന്നോണം, എൻ എസും എൻ പി തന്നോണം, എടുത്ത് എഴുതുക. പിന്നെ എന്തായിരുന്നുള്ളത്? വോൾട്ടേജ് നോക്കണം, എടുത്ത് എഴുതുക. ആൻസർ കിട്ടും കേട്ടോ. ഓക്കെ, ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് വൺ നമുക്ക് എന്ത് ചെയ്യാം? അടുത്തൊരു മെത്തേഡ് ക്വസ്റ്റ്യൻ ഉണ്ട്. അടുത്ത മെത്തേഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു രണ്ട് ഇക്വേഷനും ഉപയോഗിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഇവിടെ നോക്കാം, ഈ ഇക്വേഷനിൽ ഇവിടെ രണ്ട് ഇക്വേഷൻ നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യം ഈ ചോദ്യത്തിൽ. ഇവിടെ നോക്കിക്കോ, ഇവിടെ ചുറ്റുകളുടെ എണ്ണം നോക്കണം അല്ലേ? ചുറ്റുകളുടെ എണ്ണം തന്നോക്കണം. ഇവിടെ എന്ത് ചെയ്തോണം? വേറെ എന്തെങ്കിലും തന്നോക്കണോ? വോൾട്ടേജും തന്നിക്കണോ. ഓക്കെ, വോൾട്ടേജ് തന്നിക്കണോ. എന്താ അവിടെ തന്നിട്ടുള്ളത്? ഒരാളും കൂടി തന്നിക്കണു, പവർ തന്നിക്കണു. ഏതെങ്കിലും ക്വസ്റ്റ്യനിൽ പവർ തന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? സ്വാഭാവികമായിട്ടും ആ പവറിൻ്റെ ഇക്വേഷൻ നമ്മൾ സ്വാഭാവികമായിട്ടും ഉപയോഗിക്കേണ്ടി വരും. അത് മനസ്സിലാക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഫസ്റ്റ് പരിപാടി സെക്യൂർ ചെയ്യാനുള്ള പരിപാടി. പ്രൈമറിലെ ചുറ്റുകളുടെ എണ്ണം തന്നിക്കണു. എത്രയാണ്? എൻ പി എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ്. ഓക്കെ, സെക്കൻഡറി തന്നിക്കണു. എൻ എസ് എത്രയാ? ഏഴായിരത്തി അഞ്ഞൂറ്. ഏതാ ട്രാൻസ്ഫോമർ? ഏതാ? ഇവിടെ തന്നെ കിട്ടി. ഏതാ ട്രാൻസ്ഫോമർ? സെക്കൻഡിൽ ചുറ്റുകളുടെ എണ്ണം കൂടുതലാണ്. ഏതാണ്? സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ആണ് കിട്ടി. ഏതാണ്? Step up. അടുത്ത എന്താ എന്നുള്ളത് അവിടെ നോക്കുക. സെക്കൻഡിലെ വോൾട്ടേജ് നോക്കണു, വി എസ് നോക്കണു. എത്രയാ വി എസ്? ഇരുന്നൂറ്റി അൻപത് വോൾട്ട് തന്നുക്കണു. അതും കിട്ടി. ഒരാളും കൂടി നമുക്ക് തന്നുക്കണു. That is power. Power equal to എത്രയാടാ? നൂറ് വാട്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ സെക്യൂർ ചെയ്തു. ഓക്കെ, നമുക്ക് മാർക്ക് കിട്ടി, ഒരു മാർക്ക് കിട്ടി. ഇനി അടുത്ത മാർക്ക് ഉണ്ടാക്കാൻ നോക്കിയാൽ മതി. ഓക്കെ, ഒരു മാർക്ക് ഇവിടുന്നും കിട്ടും, ഒരു മാർക്ക് ഇവിടുന്നും കിട്ടും. പ്രൈമറിയിലെ വോൾട്ടേജ് കണക്കാക്കുക. പ്രൈമറിയിലെ വോൾട്ടേജ് കണക്കാക്കുക. പ്രൈമറിയിലെ വോൾട്ടേജ് പറയുമ്പോൾ എന്താണ് കണക്കാക്കേണ്ടത്? വി പി ആണ് കണ്ടുപിടിക്കേണ്ടത്. വി പി ആണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ വി പി കാണാം. എൻ എസ് അറിയാം, എൻ പി അറിയാം, വി എസ് അറിയാം. കണ്ടുപിടിക്കൂടെ? N S by N P സമം V S by V P എന്നുള്ള ഇക്വേഷൻ ചെയ്താൽ മതി. നേരത്തെ ഇക്വേഷൻ മനസ്സിലായ ആളുകൾക്ക് എന്ത് ചെയ്യും? ഇതും പെട്ടെന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും, ഇല്ലേ? സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വാല്യൂ നത്തിങ് ബട്ട് അൻപത് വോൾട്ട് ആയിരിക്കും. ഓക്കെ, സോൾവ് ചെയ്താൽ എത്ര കിട്ടും? അൻപത് വോൾട്ട് എന്ന് കിട്ടും. ഓക്കെ, നമുക്ക് എന്ത് കിട്ടി? വി പി കിട്ടി. സെക്കൻഡ് ക്വസ്റ്റ്യൻ കണ്ടോ നിങ്ങൾ? പ്രൈമറിയിലെ കറണ്ട് കാണണം. I P എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. I P എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നു. എങ്ങനെ I P കാണുക? നമ്മുടെ കയ്യിൽ ഒരു equation N S by N P എന്നുള്ള ഇക്വേ ഫസ്റ്റ് ഇക്വേഷൻ ഉണ്ട്. പക്ഷേ ആ ഫസ്റ്റ് ഇക്വേഷൻ I S ഇല്ലാതെ നമുക്ക് I P എന്തായാലും കാണാൻ വേണ്ടി പറ്റില്ല, ഉറപ്പാണല്ലോ. അപ്പം അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? I S ഇല്ലാതെ I P കാണാൻ വേണ്ടി പറ്റില്ല. ബട്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്തു? പവർ തന്നുകൊണു. ഓക്കെ, പവർ വെച്ച് കണക്ട് ചെയ്യണം. നമുക്ക് എന്ത് ചെയ്യണം? ഇങ്ങനത്തെ സിറ്റുവേഷൻ നമ്മൾ പവർ യൂട്ടിലൈസ് ചെയ്യണം. നമുക്ക് നോക്കാം, പവറിൻ്റെ ഇക്വേഷൻ എന്താ? P is equal to V into I ആണ്. Power P is equal to V into I. Transformer സംബന്ധിച്ചിടത്തോളം പവർ എന്തില്ല, അവിടെ നഷ്ടമില്ല, ഇവിടെ നഷ്ടമില്ല. പ്രൈമറിയിലും സെക്കൻഡറിയിലും പവർ എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അങ്ങനെ ഈക്വൽ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? പ്രൈമറിയിലെ പവർ is equal to പ്രൈമറിയിലെ voltage into പ്രൈമറിയിലെ current എഴുതി കൂടെ, ഇല്ലേ? അങ്ങനെ നമുക്കതിനെ സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും. പ്രൈമറിയിലെ പവർ എത്രയാണ്? It is നൂറ് watt, which is equal to എത്രയാണ്? വി പി അൻപത് വോൾട്ട് ഇൻറ്റു I P എന്ന് എഴുതി കൂടെ? എഴുതി കൂടെ? ഇവിടുന്ന് നമുക്ക് സിമ്പിളായിട്ട് കണ്ടുകൂടെ? I P, that is I P is equal to hundred divided by fifty എന്ന് വരും. ഹൺഡ്രഡ് ഡിവൈഡ് ബൈ ഫിഫ്റ്റി എത്രയാണ്? നൂറിൽ എത്ര അൻപത് ഉണ്ട്? Nothing but two. And the unit of current is equal to ampere. So അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു I P is equal എത്രയാണ്? രണ്ട് ആംബിയർ. അവിടെ നോക്കുക, സിമ്പിളായിട്ട് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റില്ലേ? ഞാൻ സോൾവ് ചെയ്തിട്ടുള്ളത് ജസ്റ്റ് ആ ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, നേരെ ആൻസറിലേക്ക് പോകുന്നു. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ ഈ മെത്തേഡ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യുക? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. സെയിം മെത്തേഡ് തന്നെ ചെയ്യേണ്ടത്. ഇവിടെ നോക്കുകയാണെങ്കിൽ പവർ തന്നിക്കണോ? പവർ തന്നിക്കണോ? നമ്മൾ എന്ത് ഉപയോഗിക്കണം? പി സമം വി ഇൻറ്റു I എന്നുള്ള ഇക്വേഷൻ എന്ത് ചെയ്യണം? യൂട്ടിലൈസ് ചെയ്യണം. എവിടുത്തെ കാണാനാണ്? സെക്കൻഡറി കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം? V S into I S ഉപയോഗിക്കണം. ഓക്കെ, പ്രൈമറി കാണാൻ വേണ്ടി പറഞ്ഞാൽ എന്ത് ചെയ്യണം? P P is equal to V P into I P ഉപയോഗിക്കണം. ഇത് എവിടുന്ന് വന്നു? എവിടുന്ന് വന്നു? Power P is equal to V into I, first ചാപ്റ്ററിൽ പഠിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഇത് യൂട്ടിലൈസ് ചെയ്യുക, ആൻസർ കണ്ടുപിടിക്കുക. ഓക്കെ.